ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ സുജിൻ സുഗതൻ. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക് ഹോബി. വിശ്രമവേളകൾ ആനന്ദകരമാക്കാം എന്ന കളിപ്പാട്ടം സിനിമയിൽ ലാലേട്ടൻ പറഞ്ഞതായി നിങ്ങൾക്ക് ഓർമ്മ കാണുമല്ലോ. അതെ, ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറയ്ക്കുന്ന എളുപ്പ വഴികളാണ് ഹോബികൾ. ലോകചരിത്രം പരിശോധിച്ചാൽ മഹാന്മാർക്കെല്ലാവർക്കും ഓരോ ഹോബികളുണ്ടായിരുന്നു. ബിൽഗേറ്റ്സിൻ്റെ ഹോബി ടെന്നീസിനോടായിരുന്നു. എന്നാൽ റിച്ചാർഡ് ബ്രാൻസന്റെ ഹോബി ചെസ്സായിരുന്നു. അതുപോലെ ഒപ്ര വിൻഫ്രിക്ക് വായനയോടായിരുന്നു താല്പര്യം. എന്നാൽ ബറാക് ഒബാമയ്ക്ക് ഓട്ടത്തിനോടായിരുന്നു താല്പര്യം. അതുപോലെ ജോർജ് ഡബ്ല്യു ബുഷിന് പെയിൻറ്റിങ്ങിനോടായിരുന്നു താല്പര്യം. വിജയികളുടെ ജീവിതത്തിലേക്ക് നോക്കിയാൽ അവരുടെ മേഖലയുമായി ബന്ധമില്ലാത്ത ഇത്തരം രസകരമായ ഹോബികൾ നമുക്ക് കാണാൻ കഴിയും. ഉദാഹരണമായി കായിക വിനോദങ്ങൾ, ചിത്രരചന, സംഗീതം, വായന, എഴുത്ത്, ഗാർഡനിങ്, പെയിൻറ്റിങ് തുടങ്ങിയ ധാരാളം വ്യത്യസ്തമായ ഹോബികളുണ്ട്. കുട്ടിക്കാലത്ത് എനിക്കുണ്ടായിരുന്ന രണ്ട് ഹോബികളായിരുന്നു. ഒന്ന് സ്റ്റാമ്പ് കളക്ഷനും രണ്ടാമത്തേത് ഫിലിം സ്റ്റാറുകളുടെ ചിത്രങ്ങൾ ശേഖരിക്കുക എന്നത്. ഇപ്പോൾ സ്റ്റാമ്പ് കളക്ഷൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ചിലപ്പോൾ എന്നെ പോലെ തന്നെ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള വിനോദങ്ങൾ പിന്തുടരുന്നവർ ഉണ്ടായിരിക്കാം. സ്റ്റാമ്പ് കളക്ഷനിൽ ധാരാളം സ്റ്റാമ്പുകൾ എനിക്ക് പല സ്ഥലങ്ങളിൽ നിന്നായി കിട്ടുമായിരുന്നു. ഇതെല്ലാം കൂടെ ശേഖരിച്ച് ഞാനൊരു ചെറിയ ഡയറിയിൽ വളരെ മനോഹരമായി ഒട്ടിച്ചു വയ്ക്കുമായിരുന്നു. അപ്പോൾ അത് കൂടെ കൂടെ എടുത്ത് നോക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിന് വളരെയധികം സന്തോഷം ഉണ്ടാകാറുണ്ടായി. രണ്ടാമതായി ഫിലിം സ്റ്റാറുകളുടെ ചിത്രങ്ങൾ, ഇപ്പോൾ മോഹൻലാലിൻ്റെയും മമ്മൂട്ടിയുടെയും വ്യത്യസ്തമായ ചിത്രങ്ങൾ അന്നത്തെ സിനിമാ മാസികകളിൽ നിന്നും വെട്ടിയെടുത്തതിന് ശേഷം ഒരു വൃത്തിയുള്ള നോട്ട്ബുക്കിൽ ഒട്ടിച്ച് വയ്ക്കുക എന്നത് എൻ്റെ ഒരു സന്തോഷം നൽകുന്ന ഹോബിയായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഇത് മറിച്ച് നോക്കുമായിരുന്നു. പിന്നെ പുതിയ സിനിമകൾ ഇറങ്ങുന്ന സമയത്ത് പത്രങ്ങളിൽ വരുന്ന ചിത്രങ്ങൾ വളരെ മനോഹരമായി വെട്ടിയെടുത്ത് നോട്ട്ബുക്കിൽ അടുക്കും ചിട്ടയോടും കൂടി ഒട്ടിച്ചു വയ്ക്കുമായിരുന്നു. ഞാനത് എൻ്റെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു. അപ്പോൾ അവരത് കാണുമ്പോൾ എനിക്കത് വളരെ പ്രൗഡ് മൊമെൻ്റായി തോന്നുമായിരുന്നു. വളരെയധികം സന്തോഷം തോന്നുമായിരുന്നു. അതുപോലെ അന്നത്തെ കാലത്ത് എൻ്റെ പല സുഹൃത്തുക്കളിലും ഞാൻ കണ്ടിട്ടുള്ള ഹോബികളായിരുന്നു കോയിൻ കളക്ഷനും തൂവൽ കളക്ഷനും. ഇത് അവർ സ്കൂളിൽ കൊണ്ടുവന്ന് നമ്മളെയൊക്കെ കാണിക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന ഒരു സന്തോഷമെന്ന് പറയുന്നത് നമ്മളിലേക്കും ആ സന്തോഷം പകരുന്നതായി അന്നത്തെ കാലത്ത് തന്നെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ഇന്നത്തെ ജനറേഷനിലുള്ള കുട്ടികൾക്ക് വളരെ വ്യത്യസ്തമായ ഹോബികളാണ് കണ്ടിട്ടുള്ളത്. കുട്ടികൾക്ക് വേണ്ടിയുള്ള ക്ലേ വളരെ സുലഭമായി മാർക്കറ്റിൽ ഇന്ന് അവൈലബിളാണ്. എൻ്റെ ഭാര്യ സഹോദരൻ്റെ മകൻ ക്ലേയിൽ വളരെ വ്യത്യസ്തമായ രൂപങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് വളരെയധികം അത്ഭുതത്തോടു കൂടി ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. അതുപോലെ ഇന്നത്തെ തലമുറയിലെ ഒരുപാട് കുട്ടികൾക്ക് പെയിൻറ്റിങ്സിനോടും ഡ്രായിങ്ങിനോടുമൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളതായി കണ്ടിട്ടുണ്ട്.
അതുപോലെ തന്നെ ഇന്നത്തെ കുട്ടികൾക്ക് പാട്ടിനോടും ഡാൻസിനോടുമൊക്കെ ഒരുപാട് താല്പര്യമുണ്ട്. അത് സോഷ്യൽ മീഡിയ വഴിയും അതുപോലെ തന്നെ റിയാലിറ്റി ഷോസ് വഴിയും അത് മറ്റുള്ളവരുടെ മുന്നിൽ എത്തിക്കുവാൻ അവർക്ക് അവസരങ്ങൾ ഒരുപാട് ലഭിക്കുന്നുണ്ട്. കൃഷി ഹോബിയായി കാണുന്നവർ ഒരുപാട് പേരുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ അച്ഛൻ പച്ചക്കറി കൃഷിയിൽ സന്തോഷം കണ്ടെത്തുമ്പോൾ പൂന്തോട്ടം നിർമ്മിക്കുന്നതിലാണ് അമ്മ സന്തോഷം കാണുന്നത്. അതുപോലെ എൻ്റെ അമ്മായിയച്ഛൻ്റെ പ്രധാനപ്പെട്ട ഹോബിയാണ് പെറ്റ് അനിമൽസിനെ വളർത്തുക എന്നത്. അദ്ദേഹത്തിന് അത് നൽകുന്ന സന്തോഷം വളരെ വലുതാണ്. എത്ര ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിലും കൃത്യമായ സമയത്ത് തന്നെ അതിനുവേണ്ട കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടപ്പെട്ട ആഹാരം കൊടുത്തതിന് ശേഷമാണ് അദ്ദേഹം ആഹാരം കഴിക്കുന്നത് പോലും. ഹോബികളുടെ പ്രാധാന്യം എന്താണ്? ഇത് നമ്മുടെ കരിയറിലെയും ബിസിനസ്സിലെയും ഒക്കെ സമ്മർദ്ദങ്ങളെ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ സന്തോഷം പകർന്നു നൽകുന്നു. ഹോബികൾ നമുക്ക് കൂടുതൽ ആത്മവിശ്വാസം പകർന്നു നൽകുന്നു. മോശം ശീലങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ ഹോബികൾ സഹായിക്കുന്നു. ജീവിതത്തിൻ്റെ വിരസത അകറ്റുന്നു. കായിക വിനോദങ്ങൾ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നു. ഹോബി എങ്ങനെ തിരഞ്ഞെടുക്കാം? ഹോബികൾ തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിനും പാഷനും തന്നെയാണ് ഏറ്റവും കൂടുതൽ മുൻഗണന നൽകേണ്ടത്. ജീവിതത്തിലെ എല്ലാ സമ്മർദ്ദങ്ങളിൽ നിന്നും മറന്ന് പൂർണ്ണമായും മുഴുകാൻ കഴിയുന്ന ഒന്നായിരിക്കണം ഇത്. ഏത് മേഖല തിരഞ്ഞെടുത്താലും അതിൽ നിങ്ങളുടേതായ സവിശേഷതകൾ കൊണ്ടുവരാൻ കഴിഞ്ഞാൽ ഇത് കൂടുതൽ അംഗീകരിക്കപ്പെടും. ഇപ്പോൾ ഹോബി തിരഞ്ഞെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഒരു വൈറ്റ് പേപ്പർ എടുക്കുക. അതിൽ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട മേഖലകൾ എഴുതുക. അതിനുശേഷം ഇതിൽ നിന്നും ഒന്നോ രണ്ടോ എണ്ണം തിരഞ്ഞെടുത്തതിന് ശേഷം ഒന്ന് ചെയ്തു നോക്കുക. നിങ്ങൾക്ക് ഏറ്റവും നന്നായും ആസ്വദിച്ചും ചെയ്യാൻ കഴിയുന്ന ഒരു ഹോബി പ്രധാനപ്പെട്ട ഹോബിയായി തിരഞ്ഞെടുക്കാം. ഹോബികളിലൂടെ വരുമാനമുണ്ടാക്കുന്നവർ ധാരാളമുണ്ട്. പാചക ഹോബിയായിട്ടുള്ളവർ അതിലൂടെ വരുമാനമുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ യാത്രകൾ ഹോബിയായിട്ടുള്ളവർ അതിലൂടെ പല രീതിയിൽ വരുമാനമുണ്ടാക്കുന്നുണ്ട്. നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷപ്രദമാക്കുന്നതിൽ ഒഴിവ് സമയ വിനോദങ്ങൾ സഹായിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Thank you. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് ഇടുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടി ആ ബെൽ ഐക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.